എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ജോലി വേണം അല്ലേ?
പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ജോലി വേണം അല്ലേ?
നമുക്കൊക്കെ ആവശ്യമുള്ളൊരു കാര്യമാണ് ജോലി.
നമുക്കൊക്കെ ആവശ്യമുള്ളൊരു കാര്യമാണ് ജോലി.
ജോലി ഉണ്ടായാലേ പൈസ ഉണ്ടാവുള്ളൂ.
ജോലി ഉണ്ടായാലേ പൈസ ഉണ്ടാവുള്ളൂ.
പൈസ ഉണ്ടായാലേ സമ്പത്ത്, നമുക്ക് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാൻ പറ്റുള്ളൂ.
പൈസ ഉണ്ടായാലേ സമ്പത്ത്, നമുക്ക് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാൻ പറ്റുള്ളൂ.
ഭക്ഷണം കഴിച്ചാലേ നമ്മളുടെ ആരോഗ്യം നിലനിർത്താൻ പറ്റുകയുള്ളൂ.
ഭക്ഷണം കഴിച്ചാലേ നമ്മളുടെ ആരോഗ്യം നിലനിർത്താൻ പറ്റുകയുള്ളൂ.
നമുക്ക് വീട് വെക്കാൻ പറ്റുകയുള്ളൂ.
നമുക്ക് വീട് വെക്കാൻ പറ്റുകയുള്ളൂ.
മാഷാ അല്ലാ.
മാഷാ അല്ലാഹ്.
അതുപോലെ തന്നെ നമുക്ക് നല്ല വാഹനം എടുക്കാൻ പറ്റുകയുള്ളൂ.
അതുപോലെ തന്നെ നമുക്ക് നല്ല വാഹനം എടുക്കാൻ പറ്റുകയുള്ളൂ.
ഇതിനൊക്കെ ജോലി വേണം.
ഇതിനൊക്കെ ജോലി വേണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ,
എന്റെ പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ സുബ്ഹാനല്ലാഹ് നെഞ്ചത്തടിച്ചുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് പറയലുണ്ട്, ഉസ്താദേ, അതാ എനിക്ക് നല്ല ജോലിയായിരുന്നു, എന്റെ ഭർത്താവിന് നല്ല ജോലിയായിരുന്നു, എന്റെ മകന് നല്ല ജോലിയായിരുന്നു.
ചില ആളുകൾ സുബ്ഹാനല്ലാഹ് നെഞ്ചത്തടിച്ചുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് പറയലുണ്ട്, ഉസ്താദേ, അതാ എനിക്ക് നല്ല ജോലിയായിരുന്നു, എൻ്റെ ഭർത്താവിന് നല്ല ജോലിയായിരുന്നു, എൻ്റെ മകന് നല്ല ജോലിയായിരുന്നു. സുബ്ഹാനല്ലാഹ്, എൻ്റെ മകന് ദുബൈയിലായിരുന്നു, കുവൈറ്റിലായിരുന്നു, അമേരിക്കയിലായിരുന്നു, മാസം ലക്ഷക്കണക്കിന് സാലറി കിട്ടുന്ന ജോലിയായിരുന്നു.
കുവൈറ്റിലായിരുന്നു, അമേരിക്കയിലായിരുന്നു, മാസം ലക്ഷക്കണക്കിന് സാലറി കിട്ടുന്ന ജോലിയായിരുന്നു.
അതുകൊണ്ട് ഞങ്ങളെ കുടുംബത്തിന് വല്ലാത്ത ഐശ്വര്യമായിരുന്നു.
അതുകൊണ്ട് ഞങ്ങളെ കുടുംബത്തിന് വല്ലാത്ത ഐശ്വര്യമായിരുന്നു.
പെട്ടെന്നാണ് ഉസ്താദെ ആ ജോലി അങ്ങ് നഷ്ടപ്പെട്ടു പോയത്.
പെട്ടെന്നാണ് ഉസ്താദേ ആ ജോലി അങ്ങ് നഷ്ടപ്പെട്ടു പോയത്.
ആ ജോലി ഒന്ന് തിരിച്ചു കിട്ടാൻ ദ്വാരക്കണേ.
ആ ജോലി ഒന്ന് തിരിച്ചു കിട്ടാൻ
അതല്ലെങ്കിൽ നാട്ടിൽ നല്ലൊരു കടയിൽ ജോലി കിട്ടി, മാഷാ അല്ലാ, അത്യാവശ്യം ശമ്പളമുണ്ട്.
അതല്ലെങ്കിൽ നാട്ടിൽ നല്ലൊരു കടയിൽ കിട്ടി, അല്ലാ അത്യാവശ്യം ശമ്പളമുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും രീതിയിൽ നല്ല ഹൈറായ ഹലാലായ ജോലി കിട്ടിയിട്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന സമയത്ത് ആ ജോലി നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴുള്ള വിഷമമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല.
പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും രീതിയിൽ നല്ല ഹൈറായ ഹലാലായ ജോലി കിട്ടിയിട്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന സമയത്ത് ആ ജോലി നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴുള്ള വിഷമമുണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല.
നമ്മളെ സങ്കടം മറ്റൊരാളെ പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവണമെന്നില്ല.
നമ്മളെ സങ്കടം മറ്റൊരാളെ പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവണമെന്നില്ല.
നമ്മുടെ വിഷമം മറ്റൊരാളോട് നമ്മൾ പറയുമ്പോ അവർക്ക് നമ്മളെപ്പോലെ അവർക്ക് മനസ്സിലാകണമെന്നില്ല.
നമ്മുടെ വിഷമം മറ്റൊരാളോട് നമ്മൾ പറയുമ്പോ അവർക്ക് നമ്മളെപ്പോലെ അവർക്ക് മനസ്സിലാകണമെന്നില്ല.
നമ്മുടെ ജീവിതത്തിൽ അത് വരുമ്പോഴേ നമുക്ക് മറ്റുള്ളവരുടെ വിഷമം മനസ്സിലാവുകയുള്ളൂ.
നമ്മുടെ ജീവിതത്തിൽ അത് വരുമ്പോഴേ നമുക്ക് മറ്റുള്ളവരുടെ വിഷമം മനസ്സിലാവുകയുള്ളൂ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരാൾക്ക് ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ജോലിയുണ്ടല്ലോ, ആ ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ജോലി നിങ്ങൾക്ക് തിരിച്ചു കിട്ടണോ?
എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരാൾക്ക് ജോലി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നല്ലോ, ആ ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ ജോലി നിങ്ങൾക്ക് കിട്ടണോ?
ആ ജോലി നിങ്ങൾക്ക് തിരിച്ചു കിട്ടണോ?
ആ ജോലി നിങ്ങൾക്ക് കിട്ടണോ?
അതല്ല അതിനേക്കാളും നല്ലൊരു ജോലി കിട്ടണോ?
അതല്ല അതിനേക്കാളും നല്ലൊരു കിട്ടണോ?
ഇനി ഒരാൾക്ക് ജോലിയില്ല, ഇനി ഒരാൾക്ക് ജോലിയില്ല.
ഒരാൾക്ക് ജോലിയില്ല, ഇനി ഒരാൾക്ക് ജോലിയില്ല.
പടച്ചവൻ അയാൾ എപ്പോഴും ആഗ്രഹിക്കും, റബ്ബേ എനിക്കൊരു നല്ല ജോലി വേണം, റബ്ബേ നല്ല ശമ്പളമുള്ള ജോലി വേണം.
പടച്ചവൻ അയാൾ എപ്പോഴും ആഗ്രഹിക്കും, റബ്ബേ എനിക്കൊരു നല്ല ജോലി വേണം, റബ്ബേ നല്ല ശമ്പളമുള്ള ജോലി വേണം.
ഇൻഷാ അല്ലാഹ് ഈ പറയാൻ പോകുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നല്ല ജോലി തരുന്നതാണ്.
ഈ പറയാൻ പോകുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നല്ല ജോലി തരുന്നതാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എഴുതി വെച്ചോളൂ.
എന്റെ പ്രിയപ്പെട്ടവരെ, യാ മുഈദ്, യാ മുഈദ് എന്ന് പറയുന്നുണ്ടല്ലോ, 4000 തവണ എല്ലാ ദിവസവും പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നഷ്ടപ്പെട്ടു പോയ ജോലിയാണോ വേണ്ടത്?
യാ മുഈദ്, യാ മുഈദ് എന്ന് പറയുന്ന ദിക്റുണ്ടല്ലോ, 4000 തവണ എല്ലാ ദിവസവും പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നഷ്ടപ്പെട്ടു പോയ ജോലിയാണോ നിങ്ങൾക്ക് വേണ്ടത്? അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും.
അതല്ലെങ്കിൽ അതിനേക്കാളും നല്ല ജോലി നൽകും.
അതല്ലെങ്കിൽ അതിനേക്കാളും ജോലി നൽകും.
ഇനി ഒരാൾക്ക് ജോലിയില്ല, ജോലി അന്വേഷിക്കുകയാണ്.
ഒരാൾക്ക് ജോലിയില്ല, ജോലി അന്വേഷിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, യാ മുഈദ് എന്ന് പറയുന്ന ദിക്ർ 4000 തവണ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നല്ല ജോലി നൽകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, യാ മുഈദ് എന്ന് പറയുന്ന ദിക്ർ 4000 തവണ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നല്ല ജോലി നൽകുമെന്ന് മഹാന്മാര് ആണ്.
അല്ലാഹുവേ, ഞങ്ങളെ കബൂലാക്കണേ റഹ്മാനേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, കബൂലാക്കണേ റഹ്മാനേ, ഞങ്ങളെ സ്വീകരിക്കണേ
അപ്പൊ എന്താണ്? നല്ലൊരു ജോലി ലഭിക്കാൻ.
ജോലി ലഭിക്കാൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്തിരുന്ന ജോലി നഷ്ടപ്പെട്ടു പോയി.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്തിരുന്ന ജോലി നഷ്ടപ്പെട്ടു പോയി.
ആ ജോലി നമുക്ക് തിരിച്ചു കിട്ടാൻ യാ മുഈദ് എന്ന് പറയുന്ന ദിക്ർ 4000 തവണ അൽഹംദുലില്ലാ എല്ലാ ദിവസവും പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജോലി നമുക്ക് തിരിച്ചു നൽകും.
ആ ജോലി നമുക്ക് തിരിച്ചു കിട്ടാൻ യാ മുഈദ് എന്ന് പറയുന്ന ദിക്ർ 4000 തവണ അൽഹംദുലില്ലാഹ് എല്ലാ ദിവസവും പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ജോലി നമുക്ക് തിരിച്ചു നൽകും.
അല്ലെങ്കിൽ അതിനേക്കാളും നല്ല ജോലി അള്ളാഹു നമുക്ക് കിട്ടും.
അല്ലെങ്കിൽ അതിനേക്കാളും നല്ല ജോലി അല്ലാഹു നമുക്ക് കിട്ടും.
ഇനി ഒരാൾക്ക് ജോലിയില്ല, അയാൾ ജോലി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്.
ഇനി ഒരാൾക്ക് ജോലിയില്ല, അയാൾ ജോലി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് നിങ്ങൾ എല്ലാ ദിവസവും യാ മുഈദ് എന്ന് പറയുന്ന ദിക്ർ 4000 തവണ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ അൽഹംദുലില്ലാ നല്ല മികച്ച ജോലി നൽകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് നിങ്ങൾ എല്ലാ ദിവസവും യാ മുഈദ് എന്ന് പറയുന്ന ദിക്ർ 4000 തവണ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ അൽഹംദുലില്ലാഹ് നല്ല മികച്ച ജോലി നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊന്നും നമ്മൾക്കൊന്നും അറിയില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇതൊന്നും നമ്മൾക്കൊന്നും അറിയില്ല.
നമുക്കിങ്ങനെ കുറേ സമയങ്ങൾ വേസ്റ്റാക്കാനേ അറിയൂ, നമുക്ക് കുറേ സമയം വേസ്റ്റാക്കാനേ അറിയൂ.
നമുക്കിങ്ങനെ കുറെ സമയങ്ങൾ വേസ്റ്റാക്കാനേ അറിയൂ, നമുക്ക് കുറെ സമയം വേസ്റ്റാക്കാനേ അറിയൂ.
അൽഹംദുലില്ലാ, ഈ മജ്ലിസിൽ ഇപ്പോൾ നിങ്ങൾ പങ്കെടുക്കുന്നത് കൊണ്ട് ഈ ദിക്ർ നിങ്ങൾ അറിഞ്ഞു.
അൽഹംദുലില്ലാഹ്, ഈ മജ്ലിസിൽ ഇപ്പോൾ നിങ്ങൾ പങ്കെടുക്കുന്നത് കൊണ്ട് ഈ ദിക്ർ നിങ്ങൾ അറിഞ്ഞു, അതല്ലെങ്കിൽ അറിയുമോ?
അതല്ലെങ്കിൽ അറിയുമോ? അറിയാമായിരിക്കും.
അറിയാമായിരിക്കും.
അൽഹംദുലില്ലാ, എൻ്റെ പ്രിയപ്പെട്ടവരെ, അറിയാത്തവരുടെ കാര്യം പറയണത്.
അൽഹംദുലില്ലാഹ്, എന്റെ പ്രിയപ്പെട്ടവരെ, അറിയാത്തവരുടെ കാര്യം പറയണം.
അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു കബൂലാക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ജോലി നമുക്ക് അള്ളാഹു താല നൽകുന്ന, ഒരാൾക്കിപ്പോൾ ഒരു ജോലി കിട്ടിയാൽ നമ്മൾ എന്താ ആദ്യം ചെയ്യേണ്ടേ?
എന്റെ പ്രിയപ്പെട്ടവരെ, ജോലി നമുക്ക് അള്ളാഹു തആല നൽകുന്ന, ഒരാൾക്കിപ്പോ ഒരു ജോലി കിട്ടിയാൽ നമ്മൾ എന്താ ആദ്യം ചെയ്യേണ്ടത്?
ഒരാൾക്കൊരു ജോലി അള്ളാഹു താല കൊടുത്തു.
ഒരാൾക്കൊരു ജോലി അള്ളാഹു തആല കൊടുത്തു.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാകുന്ന ജോലിയുണ്ടല്ലോ, ആ ജോലി നിങ്ങൾക്ക് അള്ളാഹു നൽകിക്കഴിഞ്ഞാൽ
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അനുഗ്രഹമാകുന്ന ആ ജോലി നിങ്ങൾക്ക് അള്ളാഹു നൽകി
നിങ്ങൾ ആദ്യം അതാ അള്ളാഹുവിന് ശുക്ർ ചെയ്ത് അതാ ഒരു സുജൂദ് ചെയ്തിട്ടുണ്ടോ?
നിങ്ങൾ ആദ്യം അതാ അള്ളാഹുവിന് ശുക്ർ ചെയ്ത് അതാ ഒരു സുജൂദ് ചെയ്തിട്ടുണ്ടോ?
അള്ളാഹുവിനെ ശുക്ർ ചെയ്ത് അതാ പള്ളിയിൽ പോയി 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചിട്ടുണ്ടോ?
ശുക്ർ ചെയ്ത് അതാ പള്ളിയിൽ പോയി 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചിട്ടുണ്ടോ?
അള്ളാഹു നമുക്കൊരു അനുഗ്രഹം തരുമ്പോ, അള്ളാഹു നമുക്കൊരു മകളെ തരുമ്പോ, അള്ളാഹു നമുക്കൊരു വിവാഹം ശരിയാക്കി തരുമ്പോ, അള്ളാഹു നമുക്ക് നല്ലൊരു ജോലി തരുമ്പോ, അള്ളാഹു നമുക്ക് നല്ലൊരു വീട് തരുമ്പോ, അള്ളാഹു നമുക്ക് നല്ല വാഹനം തരുമ്പോ, അതല്ലെങ്കിൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷം തരുമ്പോ അള്ളാഹുവിനെ ഓർക്കാറുണ്ടോ?
നമുക്കൊരു വിവാഹം ശരിയാക്കി തരുമ്പോ, നല്ലൊരു ജോലി തരുമ്പോ, നല്ലൊരു വീട് തരുമ്പോ, നല്ല വാഹനം തരുമ്പോ, അതല്ലെങ്കിൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷം തരുമ്പോ, അള്ളാഹുവിനെ ഓർക്കാറുണ്ടോ?
അള്ളാഹുവിന് വേണ്ടി 2 റക്അത്ത് വീട്ടിലോ പള്ളിയിലോ പോയി എൻ്റെ പ്രിയപ്പെട്ടവരെ വുളൂ എടുത്തിട്ട് സുജൂദ് ചെയ്യലുണ്ടോ?
അള്ളാഹുവിന് വേണ്ടി 2 റക്അത്ത് വീട്ടിലോ പള്ളിയിലോ പോയി പ്രിയപ്പെട്ടവരെ വുളൂ എടുത്തിട്ട് സുജൂദ്
നമസ്കരിക്കലുണ്ടോ? അങ്ങനെ ഒരാൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു അവർക്ക് കൊടുത്ത അനുഗ്രഹമുണ്ടല്ലോ, മരണം വരെയും അള്ളാഹു നിലനിർത്തി കൊടുക്കുന്നതാണ്.
അങ്ങനെ ഒരാൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു അവർക്ക് കൊടുത്ത അനുഗ്രഹമുണ്ടല്ലോ, മരണം വരെയും അള്ളാഹു നിലനിർത്തി കൊടുക്കുന്നതാണ്.
അള്ളാഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ബറക്കത്ത് നൽകുന്നതാണ്.
അള്ളാഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ബറക്കത്ത് നൽകുന്നതാണ്.
എത്ര ആളുകൾ ശ്രദ്ധിക്കണം, എത്ര ആളുകൾ അത് ചെയ്തിട്ടുണ്ട്.
എത്ര ആളുകൾ ശ്രദ്ധിക്കണം, എത്ര ആളുകൾ അത് ചെയ്തിട്ടുണ്ട്.
നല്ല ജോലി കിട്ടുന്നവരെ ഭയങ്കര തങ്ങളെ വിളിക്കുന്നു, ഉസ്താദിനെ വിളിക്കുന്നു, പടച്ചവനെ നേർച്ച, ദിക്ർ, സ്വലാത്ത്, ജോലി, അതല്ലെങ്കിൽ കല്യാണം, അതല്ലെങ്കിൽ മക്കളെ കെട്ടിക്കുക, അതല്ലെങ്കിൽ എന്താ പറയാ നല്ലൊരു വീട്, ഇതെല്ലാം അങ്ങോട്ട് കൈ വരുമ്പോഴത്തേക്ക് അള്ളായ വേണ്ട, പള്ളി വേണ്ട, പാതിര വേണ്ട, ഒന്നും വേണ്ട.
നല്ല ജോലി കിട്ടുന്നവരെ ഭയങ്കര തങ്ങളെ വിളിക്കുന്നു, ഉസ്താദിനെ വിളിക്കുന്നു, പടച്ചവനെ നേർച്ച, ദിക്ർ, സ്വലാത്ത്, ജോലി, അതല്ലെങ്കിൽ കല്യാണം, അതല്ലെങ്കിൽ മക്കളെ കെട്ടിക്കുക, അതല്ലെങ്കിൽ എന്താ പറയാ നല്ലൊരു വീട്, ഇതെല്ലാം കൈ വരുമ്പോഴത്തേക്ക് അള്ളായ വേണ്ട, പള്ളി വേണ്ട, പാതിര വേണ്ട, ഒന്നും വേണ്ട.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മക്കളെ വേണ്ട, ഉമ്മയെ വേണ്ട, പണം അങ്ങോട്ട് കൈ കിട്ടിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് സ്വന്തം കാര്യം സിന്താബ, ആവശ്യങ്ങൾ നിറവേറിക്കഴിഞ്ഞ ഒരാളെയും വേണ്ട.
എന്റെ പ്രിയപ്പെട്ടവരെ, മക്കളെ വേണ്ട, ഉമ്മയെ പണം അങ്ങോട്ട് കൈ കിട്ടിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, സ്വന്തം കാര്യം സിന്ദാബാദ്, ആവശ്യങ്ങൾ നിറവേറിക്കഴിഞ്ഞ ഒരാളെയും വേണ്ട.
വിഷമിക്കുമ്പോൾ മാത്രം റബ്ബിനെ ഒരു വിളി, മുത്തുനബിയെ ഒരു വിളി, ഉമ്മാനെ ബാപ്പാനെ ആ സമയത്ത് വേണം.
വിഷമിക്കുമ്പോ മാത്രം റബ്ബിനെ ഒരു വിളി, മുത്തുനബിയെ ഒരു വിളി, ഉമ്മാനെ ബാപ്പാനെ ആ സമയത്ത് വേണം.
അല്ലെങ്കിൽ ഒരാൾക്കും ഇതൊന്നും വേണ്ട.
അല്ലെങ്കിൽ ഒരാൾക്കും ഇതൊന്നും വേണ്ട.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ അടയാളം എന്താണെന്നറിയാം?
എന്റെ പ്രിയപ്പെട്ടവരെ, അതിന്റെ അടയാളം എന്താണെന്നറിയാം?
അവർക്കത് ആ കിട്ടിയത് നശിക്കാൻ പോകുന്നതിൻ്റെ അടയാളമാണ്.
അവർക്കത് ആ കിട്ടിയത് നശിക്കാൻ പോകുന്നതിന്റെ അടയാളമാണ്.
അതവർക്ക് കിട്ടിയത് അള്ളാഹു അയാൾക്കൊരു അനുഗ്രഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹത്തിൽ മതിമറന്ന് സുബ്ഹാനല്ലാഹ് റബ്ബിനെ മറന്നുപോയി, ഉമ്മാനെ മറന്നുപോയി, വാപ്പാനെ മറന്നുപോയി, മക്കളെ മറന്നുപോയി, അങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ അള്ളാഹു നിനക്ക് എന്തോ ഒരു ആപത്ത് വെച്ചിട്ടുണ്ടെന്ന് നീ മനസ്സിലാക്കിക്കോളൂ.
അതവർക്ക് കിട്ടിയത് അള്ളാഹു അയാൾക്കൊരു അനുഗ്രഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹത്തിൽ മതിമറന്ന് സുബ്ഹാനല്ലാഹ് റബ്ബിനെ മറന്നുപോയി, ഉമ്മാനെ മറന്നുപോയി, വാപ്പാനെ മറന്നുപോയി, മക്കളെ മറന്നുപോയി, അങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ അള്ളാഹു നിനക്ക് എന്തോ ഒരു ആപത്ത് വെച്ചിട്ടുണ്ടെന്ന് നീ മനസ്സിലാക്കിക്കോളൂ.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ അനുഗ്രഹം നശിക്കുന്നതിൻ്റെ സൂചനയാണ്.
കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ അനുഗ്രഹം നശിക്കുന്നതിന്റെ സൂചനയാണ്.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം വേണോ?
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം വേണോ?
നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് വേണോ?
നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് വേണോ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നിസ്കരിക്കണം, നമ്മൾ ഇബാദത്തെടുക്കണം, ഖുർആൻ ഓതണം.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നിസ്കരിക്കണം, നമ്മൾ ഇബാദത്തെടുക്കണം, ഖുർആൻ ഓതണം.
നമ്മൾ പാപ്പരായിരിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത്, അള്ളാഹു കുറച്ച് സമ്പത്ത് തരുമ്പോൾ അതിനേക്കാളും അള്ളാഹുവിനോട് നമ്മൾ പേടിയും ഭയവും ഉണ്ടാവണം.
നമ്മൾ പാപ്പരായിരിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത്, അള്ളാഹു കുറച്ച് സമ്പത്ത് തരുമ്പോൾ അതിനേക്കാളും അള്ളാഹുവിനോട് നമ്മൾ പേടിയും ഭയവും ഉണ്ടാവണം.
മക്കളില്ലാത്ത സമയത്ത് നമ്മൾ എങ്ങനെയാണോ ദിക്ർ ചൊല്ലിയത്, മക്കളെ കിട്ടാൻ വേണ്ടി ദ്വാരുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, മക്കളുണ്ടായതിനു ശേഷം അതിനേക്കാളും അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കണം.
മക്കളില്ലാത്ത സമയത്ത് നമ്മൾ എങ്ങനെയാണോ ദിക്ർ ചൊല്ലിയത്, മക്കളെ കിട്ടാൻ വേണ്ടി ദ്വാരുന്നത്, എന്റെ പ്രിയപ്പെട്ടവരെ, മക്കളുണ്ടായതിനു ശേഷം അതിനേക്കാളും അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നാല് കാശ് നമ്മളെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അള്ളാഹിനെ മറന്നു പോകരുത്, അള്ളാഹിനെ മറന്നു പോകരുത്.
എന്റെ പ്രിയപ്പെട്ടവരെ, നാല് കാശ് നമ്മളെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അള്ളാഹിനെ മറന്നു പോകരുത്, അള്ളാഹിനെ മറന്നു പോകരുത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹിന്റെ പള്ളിയെ മറന്നു പോകരുത്.
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹിന്റെ പള്ളിയെ മറന്നു പോകരുത്.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.